Achuthamama. ജീവിതത്തെ അതേപോലെ പകർത്തുകയോ രേഖപ്പെടുത്തുകയോ അല്ല, ജീവിത വീക്ഷണത്തോടെ പുനഃസൃഷ്ടിക്കുകയോ വ്യാഖ്യാനിക്കുകയോ ചെയ്യുന്നവനാണ് സാഹിത്യകാരൻ എന്ന കാഴ്ചപ്പാട് പുലർത്തുന്ന എഴുത്തുകാരനാണ് kp ramanunni. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ കൊൽക്കത്തയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. വ്യക്തിജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും കാണുന്ന എല്ലാ പരിതാവസ്ഥകളെയും അദ്ദേഹം പരിഹസിച്ചവതരിപ്പിക്കുന്നു. സങ്കീർണമായ ജീവിത പ്രശ്നങ്ങളെയും കുടുംബത്തിൻ്റെ അസ്വസ്ഥതകളെയും ചിത്രീകരിക്കുന്ന നിരവധി കഥകൾ രാമനുണ്ണി എഴുതിയിട്ടുണ്ട്. വിധാതാവിൻ്റെ ചിരി, വേണ്ടപ്പെട്ടവൻ്റെ കുരിശ്, പുരുഷവിലാപം, ജാതി ചോദിക്കുക, പ്രണയപർവം, അവൾ മൊഴിയുകയാണ്, എൻട്രൻസ് എഴുതുന്ന കുട്ടി, ഗ്രാമകഥകൾ, സൂഫി പറഞ്ഞ കഥ, ജീവിതത്തിൻ്റെ പുസ്തകം, ദൈവത്തിൻ്റെ പുസ്തകം തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ kp ramanunni എഴുതിയ എൻട്രൻസ് എഴുതുന്ന കുട്ടി എന്ന സമാഹാരത്തിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള അച്യുതമാമ. കാണാതെ പോകുന്ന കാഴ്ചകൾ, കേൾക്കാതെ പോകുന്ന ശബ്ദങ്ങൾ, പറയാതെ പോകുന്ന വാക്കുകൾ എന്ന് തുടങ്ങുന്ന പ്രസ്താവനയോടെയാണ് പാഠഭാഗം ആരംഭിക്കുന്നത്. നമുക്ക് കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയും കിട്ടുന്ന ലോകം വലുതാണ്, അല്ലേ? എന്നാലോ ഇന്നത്തെ തിരക്ക് പിടിച്ച നമ്മുടെ ജീവിതത്തിനിടയിൽ പലതും നമ്മൾ കാണാതെയും കേൾക്കാതെയും പോകുന്നുണ്ട്. നമുക്ക് തൊട്ടടുത്ത് നടക്കുന്ന കാര്യങ്ങൾ പോലും നമ്മൾ കാണുന്നില്ല. അയൽക്കാരനെ തിരിച്ചറിയുന്നില്ല. യാത്രാവേളയിൽ നമുക്കരികിലിരിക്കുന്ന യാത്രക്കാരനെ നമ്മൾ നോക്കുന്നില്ല. വീട്ടുകാരെ കേൾക്കാൻ തയ്യാറാകുന്നില്ല. അവരോടൊപ്പം ഇരിക്കുന്നില്ല. നമ്മൾ നമ്മളിലേക്ക് തന്നെ ചുരുങ്ങിപ്പോകുന്നു. നമുക്കിന്ന് കാഴ്ചകളില്ല, കാഴ്ചപ്പാടുകളില്ല, നമ്മൾ മാത്രം. പക്ഷെ അങ്ങനെയാണോ വേണ്ടത്? ഒരിക്കലുമല്ല. നമ്മുടേതായ ചെറിയ ലോകത്തു നിന്നും വലിയ കാഴ്ചപ്പാടുകളുള്ള വലിയ ലോകത്തിലേക്ക് നമ്മൾ എത്തണം. പറയാനുള്ള കാര്യങ്ങൾ പറയണം. അതിനുള്ള അവസരം പിന്നീട് കിട്ടിയെന്ന് വരില്ല. ഇന്ന് നമ്മളെ കേൾക്കാനോ നമ്മുടെ കാര്യങ്ങൾ പറയാനോ ഒരാളെ കിട്ടുന്നില്ല എന്നത് വളരെ ദയനീയമായ കാര്യമാണ്. മൊബൈൽ ഫോണിൽ തലതാഴ്ത്തി നിൽക്കാതെ തലയുയർത്തി ലോകം കാണുക, ജീവിതം അറിയുക. പരസ്പരം കാണുകയും കേൾക്കുകയും പറയുകയും ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർക്കും നമുക്കും ആശ്വാസം കിട്ടുന്നതും ജീവിതം അർത്ഥവത്താകുന്നതും. ഈ ഒരു ആശയമാണ് ഈ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. കെ പി രാമനുണ്ണിയുടെ അച്യുതമാമ എന്ന കഥ പുതിയ കാലത്തെ തൊഴിൽ സംസ്കാരവും അതിനിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന മാനവിക മൂല്യങ്ങളും ആവിഷ്കരിക്കുന്ന ഒന്നാണ്.
ഈ കഥ kp ramanunni എഴുതാനുണ്ടായ ഒരു സാഹചര്യം ഇതാണ്. അദ്ദേഹം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഓഫീസറായി ജോലി നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങളാണ് ഈ കഥയ്ക്ക് ആധാരമായിട്ടുള്ളത്. ജോലിയിലെ സമ്മർദ്ദങ്ങളും ആശങ്കകളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സമ്മർദ്ദത്തിലാഴ്ത്തിയിരുന്നു. ജോലി തിരക്കുകൾ കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സൗഹൃദങ്ങളും സന്തോഷങ്ങളും എല്ലാം നഷ്ടമായി. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സന്ദർശനം പോലും ഒരു തടസ്സമായി തീർന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇത് തൻ്റെ മാത്രം പ്രശ്നമല്ല, പുതു സാഹചര്യത്തിൽ ജീവിക്കുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ് എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. ജീവിത ബന്ധങ്ങളും പരസ്പര സ്നേഹവും നഷ്ടപ്പെട്ടു പോവാതെ തൊഴിൽ സംസ്കാരത്തിലേക്ക് പുതുതലമുറയെ വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കഥ എഴുതിയിരിക്കുന്നത്. അച്യുതമാമയാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം. കൂടാതെ മാധവൻ, ശോഭ എന്നിവരും പ്രധാന കഥാപാത്രങ്ങൾ തന്നെയാണ്. അച്യുതമാമയുടെ വരവോടുകൂടിയാണ് കഥ ആരംഭിക്കുന്നത്. അച്യുതമ്മാമ മാധവൻ്റെ വീട്ടിലേക്ക് വരുന്നതോടുകൂടിയാണ് കഥ ആരംഭിക്കുന്നത്. കൃത്യം ഏഴ് മണിക്ക് തന്നെ അച്യുതമ്മാമ മാധവൻ്റെ വീട്ടിലെത്തി. അതും ഒരു തിങ്കളാഴ്ച. എന്താണ് തിങ്കളാഴ്ചയുടെ പ്രത്യേകത? ഞായറാഴ്ചയുടെ അവധി കഴിഞ്ഞ് തിങ്കളാഴ്ച ജോലിക്ക് പോകുന്നത് പൊതുവെ ഒരു മടുപ്പും ആ ദിവസം ഒരു വെപ്രാളവും ചെയ്തു തീർക്കാൻ ഒത്തിരി ജോലികളുള്ള ദിവസമായിരിക്കും അല്ലേ? കാലത്ത് കുട്ടികൾ സ്കൂളിൽ പോകുന്ന തിരക്ക്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന തിരക്ക്, ആകെ കൂടി ഒരു ധൃതി പിടിച്ച സമയം അല്ലേ? ഇത്ര സമയം കുളിക്കാൻ, ഇത്ര സമയം പല്ല് തേക്കാൻ, അല്ലെങ്കിൽ ഇത്ര സമയം ഭക്ഷണം കഴിക്കാൻ, അങ്ങനെ കണക്ക് കൂട്ടി ധൃതി പിടിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാറുള്ളത്. ആ തിരക്കിനിടയിലേക്കാണ് ആര് കയറി വരുന്നത്? അച്യുതമ്മാമ കയറി വരുന്നത് കൃത്യം ഏഴ് മണിക്ക്. അച്യുതമാമയെ മാധവൻ കണ്ടിട്ട് ഒത്തിരി നാളായി. പക്ഷേ ഇപ്പോൾ കണ്ടപ്പോൾ വലിയ ആകർഷണമൊന്നും തോന്നിയില്ല. കാരണം മാധവന് സമയമില്ല. പിന്നെ അച്യുതമ്മാമ ഒരു കാര്യം പറയണമെങ്കിൽ പെട്ടെന്നൊന്നും പറഞ്ഞു തീർക്കില്ല. പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനമേ കാര്യത്തിലേക്ക് എത്തുകയുള്ളൂ. അതൊന്നും കേൾക്കാനുള്ള സമയം ആർക്കില്ല, മാധവനില്ല. കുളിക്കാതെ ഷേവ് മാത്രം ചെയ്ത് റെഡിയായാൽ തന്നെ ഓഫീസുകാർ ഗേറ്റിന് മുന്നിൽ വന്ന് ഹോണടിക്കും. ഇങ്ങനെ സമയത്തെ അരിച്ചു പെറുക്കുന്ന സമയത്താണ് മാമ കയറി വരുന്നത്. പ്രാതൽ, പ്രാതലെന്ന് വെച്ചാൽ പ്രഭാത ഭക്ഷണം. ഭക്ഷണം കഴിക്കുന്ന സമയം വേണ്ടെന്ന് വെച്ച് അച്യുതമാമയെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഇതൊക്കെ അടിവരയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം ഇതൊന്നും സമയമില്ല എന്നതിനെ സൂചിപ്പിക്കുന്ന സന്ദർഭങ്ങളാണ്. ശോഭയോട് അച്യുതമാമയ്ക്ക് ചായ കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അച്യുതമ്മാമ ചായ കുടിക്കുന്ന ഗ്യാപ്പിലാണ് ഒരു ഫ്രഷ് വാഷെങ്കിലും അടിക്കാം എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നത്. പിന്നെ ഓഫീസിൽ ചെന്ന് ഒൻപത് മണിക്കുള്ള കോൺഫറൻസിനുള്ള ഡാറ്റ വായിച്ച് പഠിക്കുകയും വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ രാവിലത്തെ ആ ഒരു ചെറിയ സമയത്തിനുള്ളിൽ മാധവന് ചെയ്തു തീർക്കാനുണ്ട്. ഒട്ടും സമയമില്ല. ആ സമയത്ത് അച്യുതമ്മാമ കയറി വന്നു. പക്ഷേ ശോഭ കൊടുത്ത ചായ അച്യുതമ്മാമ കുടിച്ചില്ല. പകരമോ മാധവൻ്റെ പിന്നാലെ റൂമിലേക്ക് കയറി വന്നു. അച്യുതമാമയുടെ കയ്യിൽ ഒരു പ്ലാസ്റ്റിക് പൊതിയുണ്ടായിരുന്നു. അത് മുറുകെ പിടിച്ച് അദ്ദേഹം പറഞ്ഞു, മാധവ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതിന് ഏകദേശം രണ്ട് മണിക്കൂർ വേണം.
നല്ല രസമായില്ലേ? അഞ്ച് മിനിറ്റ് സമയമെടുക്കാനില്ലാത്ത മാധവനോട് രണ്ട് മണിക്കൂർ സമയമാണ് അച്യുതമാമ ആവശ്യപ്പെടുന്നത്. നൂറ്റി ഇരുപത് മിനിറ്റ്. സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയോ മകന് വേണ്ടിയോ തനിക്ക് തന്നെ വേണ്ടിയോ കുറച്ച് സമയം കണ്ടെത്താൻ പറ്റാത്ത തന്നോട് രണ്ട് മണിക്കൂർ, അതൊരിക്കലും നടക്കില്ല എന്നറിഞ്ഞിട്ടും തന്നെ ആയിക്കോട്ടെ അച്യുതമാമ, എന്തായാലും ഇന്ന് പടിഞ്ഞാറ്റപ്പുരയിലേക്ക് തിരിച്ചു പോവണ്ട എന്ന് മാധവൻ അദ്ദേഹത്തോട് പറയുന്നുണ്ട്. അച്യുതമാമ പറഞ്ഞു, ഞാൻ താമസിക്കാനൊന്നുമില്ല, നിനക്ക് തിരക്കില്ലാത്തപ്പോൾ വരാം. കാര്യം എന്താണെന്ന് എത്ര ചോദിച്ചിട്ടും അദ്ദേഹം പറഞ്ഞില്ല. തൻ്റെ ബാല്യത്തിന് ഉത്സവമേറ്റിയ മനുഷ്യൻ, അതൊക്കെ നടിവരയിട്ട് പഠിക്കുന്നേ. ഒരു ചായ കുടിച്ച് തീരും മുൻപ് കമ്പനി വണ്ടി ഹോണടിച്ചു. മാധവൻ ഓഫീസിലേക്ക് യാത്രയായി. ഇവിടെയെല്ലാം സമയമില്ലായ്മയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അച്യുതമാമ ഉടനെ മടങ്ങിയ വിവരം വൈകുന്നേരം ശോഭ വിളിച്ചപ്പോഴാണ് അറിയുന്നത്. ഫയലുകൾക്കിടയിലെ ബാലൻ പുഴു പോലെ അതിൻ്റെ മനോഭൂമിയിൽ ചത്തുമലച്ചു. അടിവരയിട്ട് പഠിക്കേണ്ട ഒരു വാക്യമാണത്. പിന്നീട് മാധവന് അച്യുതമാമയെക്കുറിച്ചുള്ള യാതൊരു ഓർമ്മയില്ല. പിറ്റേ ദിവസം രാവിലെ കുളിക്കുമ്പോഴാണ് ഇന്നലെ അച്യുതമാമ വന്ന കാര്യം വീണ്ടും അദ്ദേഹം ഓർത്തെടുക്കുന്നത്. എന്തൊക്കെ ഓർമ്മകളാണ് മാധവൻ്റെ മനസ്സിലൂടെ ഓടിയെത്തിയത്? ചെറുപ്പത്തിലെ അച്ഛൻ നഷ്ടപ്പെട്ട മാധവന് ഒരു സംരക്ഷണ പ്രതീകമായിരുന്നു ആര്? അച്യുതമാമ. തോളിൽ കയറ്റിയാൽ കുതിരയാകും, ഉത്സവപ്പറമ്പിലെ അമിട്ടായി ചിരിക്കും, ഉത്രാടനാളിലെ നിറവായി തീർന്നു അച്യുതമാമ. അമ്മായി മരിച്ചപ്പോൾ തനിച്ചായി. പെൺമക്കളുടെ ഭർത്താക്കന്മാരാണെങ്കിൽ ഇദ്ദേഹത്തെ നോക്കുന്നുമില്ല. പാവം, എന്ത് സംസാരിക്കാനാണ് രണ്ട് മണിക്കൂർ ചോദിച്ചത് അറിയില്ല. അത്രയേ അച്യുതമാമയെക്കുറിച്ച് ചിന്തിക്കാൻ അദ്ദേഹത്തിന് നേരം കിട്ടിയുള്ളൂ. അച്യുതമാമയെക്കുറിച്ച് പറഞ്ഞ ഈ വിശേഷണങ്ങളൊക്കെ ഒന്ന് കാണാതെ പഠിക്കണേ. കഥാപാത്ര നിരൂപണമായിട്ട് എഴുതാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മാധവൻ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങിയതും അച്യുതമാമയെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ പോയിരുന്നു. കാരണം എന്താ? ഫോൺ എന്ന ചെകുത്താനാൽ അദ്ദേഹം ബന്ധിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. അതായത് ഫോണിന് അടിമയായി മാറിയിരിക്കുന്നു. പിന്നെ നമുക്ക് വല്ലതും ചിന്തിക്കാനോ ആലോചിക്കാനോ ഉള്ള നേരമുണ്ടോ? ഇല്ല അല്ലേ? തുടർന്നുള്ള ദിവസങ്ങളിൽ ഒന്നും അച്യുതമാമയെക്കുറിച്ച് യാതൊരുവിധ ഓർമ്മയുമില്ല. അച്യുതമാമ ഒരു ദിവസം വന്നു പോയി, അത്രമാത്രം. സ്വന്തം ആരോഗ്യം പോലും അല്ലെങ്കിൽ ശരീരം പോലും നോക്കാനുള്ള സമയം മാധവന് ഇല്ലായിരുന്നു. അങ്ങനെ അച്യുതമാമയെക്കുറിച്ചുള്ള ആ ഓർമ്മകളും മറ്റുമൊക്കെ അടങ്ങി അങ്ങനെ ഒന്ന് സമാധാനത്തിൽ ഇരിക്കുന്ന സമയത്താണ് വെട്ടുകിളിപ്പറ്റം പോലെ ആര് കയറി വരുന്നത്? ഓഡിറ്റേഴ്സ് കമ്പനിയിലേക്ക് വരുന്നത്. ഓഡിറ്റേഴ്സിനുള്ള സുഖസൗകര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചവരെ രഹസ്യമായി നിരീക്ഷിക്കാൻ പുറത്തിറങ്ങിയ സമയത്താണ് വീണ്ടും അതാ അച്യുതമാമൻ കയറി വരുന്നു. ഒരു സന്ധ്യയ്ക്ക് അച്യുതമാമയോട് ഇരിക്കാനും എന്തിനും പരിഹാരമുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും അച്യുതമാമ അകത്തേക്ക് കയറാതെ പുറത്തു തന്നെ നിന്നു. നീ എങ്ങോട്ടോ പുറപ്പെട്ടതല്ലേ, എനിക്ക് കുറച്ച് സമയം വേണം, അച്യുതമാമ പറഞ്ഞു. അച്ഛനെ ഒന്നിനും കിട്ടില്ല അച്യുത മുത്തച്ഛ, മാധവൻ്റെ മകൻ പറഞ്ഞു. അതെ അതെ എന്ന് ശോഭയും പറഞ്ഞു. തൻ്റെ ജീവിതം എത്രത്തോളം തൻ്റെ കയ്യിലല്ല എന്ന് മാധവൻ തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്.
ചിലപ്പോൾ പൈസയ്ക്കായിരിക്കുമോ അച്യുതമാമ വരുന്നത് എന്ന ചിന്തയിൽ കുറച്ച് പൈസയെടുത്ത് അച്യുതമാമൻ്റെ കീശയിലിട്ട് കൊടുത്തു. അച്യുതമാമ ഷോക്കേറ്റവനെ പോലെ നിന്നു. എന്നിട്ട് ആ പൈസ എടുത്ത് പൂമുഖത്ത് വെച്ചിട്ട് പറഞ്ഞു, നല്ല വിരോധാഭാസം, മാധവനോട് ഇങ്ങോട്ട് പണം വാങ്ങാനല്ല ഞാൻ വന്നത്. പിന്നെ? മാധവൻ ചോദിച്ചു. അച്യുതമാമ അദ്ദേഹത്തിൻ്റെ കയ്യിലെ പ്ലാസ്റ്റിക് പൊതി മാറി മാറി പിടിക്കുന്നുണ്ട്. പിന്നെ എന്ന ചോദ്യത്തിന് നാല് മിനിറ്റ് മാത്രമേ ആയുസുണ്ടായിരുന്നുള്ളൂ. ശേഷം മാധവൻ എന്തു ചെയ്തു? കാറിൽ കയറി കമ്പനിയിലേക്ക് യാത്ര പുറപ്പെട്ടു. അതിൻ്റെ ഉത്തരം കേൾക്കാനോ ഒന്നും മാധവന് സമയമുണ്ടായിരുന്നില്ല. അങ്ങനെ ഓഫീസ് കാര്യങ്ങൾ, ഓഡിറ്റേഴ്സ്, ക്ലിയറൻസ്, ഡിമാൻഡ്, അതിനിടയിൽ മൂന്ന് തവണ അച്യുതമാമ വന്ന് മടങ്ങിക്കഴിഞ്ഞിരുന്നു. ഒടുവിൽ അച്യുതമാമയെ ഓർത്ത് ഒരു നീണ്ട അവധി അദ്ദേഹം എടുത്തു. അങ്ങനെ അച്യുതമാമയോട് അടുത്ത ഞായറാഴ്ച വരാൻ ആവശ്യപ്പെടുകയും വേണ്ടത്ര സംസാരിക്കാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഫോണില്ലാത്തിടത്ത് വെച്ച് മാമയോട് സംസാരിക്കാം എന്ന് വെച്ച് വീട്ടിലെ എപ്പോഴും അടച്ചിടാറുള്ള മുറി തുറന്നു. അതിലെ പഴക്കഗന്ധം മരിച്ചുപോയ അമ്മയെയും അച്ഛനെയും ഓർമ്മിപ്പിച്ചു. അവരെ ഓർക്കാൻ പോലും സമയമില്ല. ഓർമ്മകളെല്ലാം പോയിരിക്കുന്നു. യൗവനാരംഭം വരെയേ അദ്ദേഹത്തിന് ഓർമ്മയുള്ളൂ. പിന്നീട് അങ്ങോട്ട് വറ്റി വരണ്ട് കിടക്കുന്ന തമസിൻ്റെ തോടുകൾ മാത്രം. അതൊന്ന് അടിവരയിട്ട് പഠിക്കണം. കാരണം തോടുകൾ സാധാരണഗതിയിൽ വെള്ളം നിറഞ്ഞ് അങ്ങനെ അങ്ങനെയാണ് അവതരിപ്പിക്കാറുള്ളത്. ഇവിടെ എന്ന് വെച്ചാൽ വറ്റി വരണ്ട തോടുകൾ പോലെയാണ് ഓർമ്മകൾ കിടക്കുന്നതെന്ന് വെച്ചാൽ ഓർമ്മകളില്ല, എല്ലാം നശിച്ചു പോയിരിക്കുന്നു എന്നർത്ഥം. അങ്ങനെ പറഞ്ഞ ആ ഞായറാഴ്ച ദിവസം അച്യുതമാമ വീട്ടിലെത്തി. മൊബൈൽ മൂന്നും മാധവൻ ഓഫാക്കി വെച്ചു. ലാൻഡ് ഫോണും അറ്റൻഡ് ചെയ്യണ്ട എന്ന് ശോഭയോട് പറയുകയും ചെയ്തു. അങ്ങനെ അച്യുതമാമ വന്നു. മാധവനും അച്യുതമാമയും പരസ്പരം കുറച്ചു നേരം നോക്കിയിരുന്നു. ഒന്നും സംസാരിച്ചില്ല. അദ്ദേഹത്തിൻ്റെ തിമിരം മൂടിയ കണ്ണുകളിൽ ആർദ്രമായൊരു ചന്ദ്രകല കുതിർന്നു. മരിച്ചുപോയ അമ്മയുടെ നാമം ജപിക്കുന്ന മുഖത്തെ നന്നേ ഓർമ്മിപ്പിച്ചുകൊണ്ട് അച്യുതമാമയുടെ ചുണ്ടുകൾ സ്പന്ദിച്ചു. ഇതൊക്കെ ഒന്ന് അടിവരയിടുക. മാധവ, ഇന്നെങ്കിലും നിന്നോട് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ, അദ്ദേഹം തുടങ്ങി. പക്ഷെ സംസാരം അച്യുതമാമ പകുതിയിൽ വെച്ച് നിർത്തി. അച്യുതമാമയുടെ കുഴിനഖങ്ങളിലേക്ക് നോക്കിയിരിക്കെ ബാല്യകാലത്തിലേക്ക് മാധവൻ്റെ ഓർമ്മകൾ പോയി. വരച്ചിടുക. ആ സമയത്താണ് അവരിരുന്ന മുറിയുടെ കതക് ശക്തമായി മുട്ടിയത്. കാരണം എന്താ? ഫോണിൽ വിളിച്ചത് കിട്ടാത്തതുകൊണ്ട് ഓഫീസിലെ ആളുകളെല്ലാം കൂടി ഇങ്ങോട്ട് വീട്ടിലേക്ക് തേടി വന്നിരിക്കുകയാണ്. മാധവന് ഇപ്പോൾ തന്നെ അവരോടൊപ്പം കൂടി ഓഫീസിലേക്ക് പോവേണ്ട അവസ്ഥ. ഉഴറിപ്പോയ മാധവനെ നോക്കി അച്യുതമാമ വെന്ത പുഞ്ചിരിയോടെ പറഞ്ഞു, വരച്ചിടുക കേട്ടോ. മാധവൻ ഇറങ്ങിക്കോളൂ. ഗേറ്റ് കടക്കുന്നതിന് മുമ്പ് അയാൾ പറഞ്ഞു, അച്യുതമാമേ, ഞാൻ വേഗം വരാം. നിനക്കതിനാവില്ല മാധവ, ഞാൻ കാക്കുന്നില്ല. അതും വരച്ചിടേണ്ടതാണ്.
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കഴിച്ചു. പിന്നീട് മാധവന് പോകാൻ കഴിഞ്ഞത് അച്യുതമാമയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ഞായറാഴ്ചയുടെ ചിതയെരിയുന്ന നേരത്താണ്. അതും അണ്ടർലൈൻ ചെയ്യുക. ഞായറാഴ്ചയുടെ ചിതയെരിയുക വെച്ചാൽ ഞായറാഴ്ച, ആ ദിവസം ഞായറാഴ്ചയാണ് അച്യുതമാമനും മാധവനും കാണാ എന്ന് പറഞ്ഞത് അല്ലേ? ആ ഞായറാഴ്ചയാണ് അച്യുതമാമയ്ക്ക് വേണ്ടി ആര് മാറ്റിവെച്ചത്? മാധവൻ മാറ്റിവെച്ചതും. പക്ഷെ ഓഫീസുകാർ വന്ന് മാധവനെ കൂട്ടിക്കൊണ്ടുപോയി. അന്ന് ഞായറാഴ്ച തീരുന്ന ദിവസം അല്ലെങ്കിൽ ഞായറാഴ്ചയുടെ ചിത എരിയുന്ന ദിവസം ആണ്, അതായത് വൈകുന്നേരമാണ് ആർക്ക് കയറി വരാൻ പറ്റുള്ളൂ? മാധവന് കയറി വരാൻ പറ്റുള്ളൂ. വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ആരോ ഒരാൾ വന്നിട്ട് അച്യുതമാമയുടെ ഒരു കത്ത് മാധവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു, ഒരു പ്ലാസ്റ്റിക് പൊതിയും. കത്തിൽ ഇങ്ങനെയാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്: മാധവ, ഇനിയൊരു മടക്കമുണ്ടാവില്ല. എങ്ങോട്ടാണെന്ന് ചോദിക്കരുത്. പോകുന്നതിന് മുമ്പ് നിന്നോട് കഥകളെല്ലാം പറയണമെന്നുണ്ടായിരുന്നു, സാധിച്ചില്ല. കവറിൽ രണ്ട് ലക്ഷം ഉറുപ്പികയുണ്ട്. തറവാട്ടു സ്വത്തിൽ നിന്നും നിനക്കും അമ്മയ്ക്കും തരാനുള്ള ഓഹരിയാണിത്. ഇങ്ങനെ പറഞ്ഞാണ് കഥ അവസാനിക്കുന്നത്. അപ്പോൾ അച്യുതമാമയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മാധവനോട് പറയാനുണ്ടായിരുന്നു. തറവാട് വിറ്റ് കിട്ടിയിട്ടുള്ള ആ രണ്ട് ലക്ഷം രൂപ മാധവനെ ഏൽപ്പിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനുള്ള സമയം മാധവൻ ഉണ്ടായിട്ടില്ല അല്ലേ? ഇവിടെ മാധവൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് ഒന്ന് സമയവും ഒന്ന് ജോലിയും മാത്രമാണ്. അതിനിടയിൽ സ്വയം ജീവിക്കാൻ മറന്നുപോയൊരു വ്യക്തിയാണ് മാധവൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സുഖങ്ങളൊന്നും ആസ്വദിക്കാനുള്ള ഒരു സമയം പോലും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. ഇവിടെ ഒരു അണുകുടുംബ വ്യവസ്ഥയിലാണ് ആര് ജീവിക്കുന്നത്? നമ്മുടെ മാധവൻ ജീവിക്കുന്നത്. ഭാര്യയും മകനും അദ്ദേഹവും മാത്രം. അങ്ങനെ അണുകുടുംബത്തിൽ ജീവിക്കുന്ന കഥാനായകന് തൊഴിലിടങ്ങളിലെ സമ്മർദ്ദം കാരണം കുടുംബ ബന്ധങ്ങളിലെ ഊഷ്മളത കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്നില്ല. ഒരു കാലത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാധവൻ്റെ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് നിറം പകർന്ന വ്യക്തിയായിരുന്നു ആര്? നമ്മുടെ അച്യുതമാമ. എല്ലാവരുടെ ജീവിതത്തിലും അങ്ങനെ ഉണ്ടാവും അല്ലേ? ബാല്യകാലത്ത് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച കുറേയധികം വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പക്ഷെ അവരെ നമ്മൾ വലുതാകുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു ജോലിക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്കൊരു കുടുംബമാകുന്ന സമയത്ത് പഴയ കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കാൻ പോലുമുള്ളൊരു സാഹചര്യം ഇന്നത്തെ സമൂഹത്തിലില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധി തന്നെയാണ് ഇവിടെ മാധവനും. മാധവൻ്റെ ജീവിതം എന്ന് പറയുന്നത് പല കൈവഴികളിലൂടെ ഇങ്ങനെ ഒഴുകി പോവുകയാണ്. തൻ്റെ ജീവിതം പലപ്പോഴും തൻ്റെ കൈപ്പിടിയിലില്ല എന്ന് നായകൻ തിരിച്ചറിയുന്നുണ്ട്. തൊഴിലിടം മനുഷ്യത്വരഹിതമായി മാറുമ്പോൾ കഥാനായകനും അറിഞ്ഞോ അറിയാതെയോ അതിന് വിധേയമായി പോകുന്നുണ്ട്. നമ്മുടെ തൊഴിലെന്ന് പറയുന്നത് നമുക്ക് ആഹ്ലാദം തരുന്നതായിരിക്കണം അല്ലേ? ഒരിക്കലും അത് ഒരു സമ്മർദ്ദമായിട്ട് മാറാൻ പാടില്ല. പക്ഷേ ഇവിടുത്തെ കഥാനായകന് തൊഴിലെന്ന് പറയുന്നത് ഒരു സമ്മർദ്ദമായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പല മൂല്യങ്ങളും നഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യവും അത് ഉണ്ടാക്കി നൽകുന്നു.
ഇന്ന് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നുണ്ട് തൊഴിലിൻ്റെ ഈ സമ്മർദ്ദങ്ങളെപ്പറ്റി, ആത്മഹത്യ ചെയ്യുന്ന കുറേയധികം ജീവനുകളെപ്പറ്റി. അപ്പം അത്തരത്തിലുള്ള അവസരങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് കെ പി രാമനുണ്ണിയുടെ ഈ ഒരു കഥ എന്ന് പറയുന്നത്.